ഗ്രീക്ക് സെന്റർ സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമാന്റകോസ് രണ്ട് കിടിലൻ സീസണുകൾക്ക് ശേഷം Kerala Blasters FC വിട്ടിരിക്കുകയാണ്. 2022-23 സീസണിന് മുന്നോടിയായിട്ടായിരുന്നു 31-കാരനായ ഡയമാന്റകോസ് ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബായ Kerala Blasters FCയിലെത്തിയത്. രണ്ട് സീസണുകളിൽ, അതായത് 2022-23, 2023-24 സീസണുകളിൽ Kerala Blasters ജേഴ്സി അണിഞ്ഞ ഡയമാന്റകോസ് നിരവധി ക്ലബ്ബ് റെക്കോർഡുകൾ കുറിച്ച ശേഷമാണ് മഞ്ഞപ്പട വിട്ടത്. വരും സീസണുകളിലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ദിമിത്രിയോസ് ഡയമാന്റകോസിന്റെ കളി കണ്ടേക്കാം. എന്നാൽ ഏത് ക്ലബിലേക്കാണ് താരം ചേക്കേറുന്നത് എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. 2 വർഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കുന്തമുനയായിരുന്ന ഡയമാന്റകോസ് മറ്റൊരു ക്ലബിൽ തങ്ങൾക്കെതിരെ കളിക്കുന്നത് മഞ്ഞപ്പട ആരാധകർക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കുന്നില്ല. പേരിൽ തന്നെ ഡയമണ്ട് ഒളിപ്പിച്ചു വെച്ചാണ് ദിമിത്രിയോസ് 2022 ഓഗസ്റ്റ് മാസത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയത്. ഗോളടി മികവും അസിസ്റ്റുമെല്ലാം കൊണ്ട് മുൻ ക്ലബ്ബുകളുടെ ആരാധകർ ഡയമാന്റകോസിനെ ഡയമണ്ട് എന്ന് വിളിച്ചിരുന്നു. ഡയമണ്ടാണ് താനെന്ന് അടിവരയിടുന്ന പ്രകടനമായിരുന്നു Kerala Blasters FCയിലും ഈ ഗ്രീക്ക് താരം നടത്തിയത്. കേരള ബ്ലാസ്റ്റേഴ്സിനായി ആകെ 44 മത്സരങ്ങളിലാണ് അദ്ദേഹം ഇറങ്ങിയത്. ഇതിൽ 28 ഗോളുകൾ സ്വന്തമാക്കിയപ്പോൾ 7 അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. ഇതിൽ 38 മത്സരങ്ങളും ഇന്ത്യൻ സൂപ്പർ ലീഗ് വേദിയിലായിരുന്നു. 23 ഗോളും 6 അസിസ്റ്റുമാണ് ISLൽ ദിമിത്രിയോസ് ഡയമാന്റകോസ് അടിച്ചുകൂട്ടിയത്. 2020 ജൂലൈയിൽ ക്രൊയേഷ്യൻ ക്ലബ്ബായ ഹജ്ദുക് സ്പ്ലിറ്റ് ക്ലബ്ബുമായി 3 വർഷ കരാറിൽ ഡയമാന്റകോസ് ഒപ്പുവെച്ചു. 2022 ജനുവരിയിൽ ഇസ്രയേലി ക്ലബ്ബായ അഷ്ദൂദിലേക്ക് ലോൺ വ്യവസ്ഥയിലെത്തി. അവിടെ നിന്നാണ് ഓഗസ്റ്റിൽ കൊച്ചി ക്ലബ്ബിലേക്ക് അദ്ദേഹം പറന്നിറങ്ങിയത്. ഹജ്ദുക്കുമായുള്ള കരാർ റദ്ദാക്കിയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൽ താരമെത്തിയത്. 2022 ഒക്ടോബർ 7-ന് ഈസ്റ്റ് ബംഗാൾ ക്ലബിനെതിരായ ISL പോരാട്ടത്തിലൂടെ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനായി അരങ്ങേറ്റം നടത്തി. തുടക്ക സമയത്ത് ഫോം കണ്ടെത്താൻ ദിമിത്രിയോസ് ഡയമാന്റകോസ് വിഷമിച്ചു. എന്നാൽ പിന്നീട് മിന്നിത്തിളങ്ങി. ആദ്യ ISL സീസണിൽ 21 മത്സരങ്ങളിൽ നിന്ന് 10 ഗോളുകളും 3 അസിസ്റ്റുകളുമാണ് അദ്ദേഹം നടത്തിയത്. ആദ്യ സീസണിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് കൂടി Kerala Blasters FC ഡയമാന്റകോസിന്റെ കരാർ ദീർഘിപ്പിച്ചു. ടീമിനൊപ്പമുള്ള രണ്ടാം സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനായി 4 റെക്കോർഡുകളാണ് ദിമിത്രിയോസ് ഡയമാന്റകോസ് സ്വന്തമാക്കിയത്. Kerala Blasters FCക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന താരമെന്ന റെക്കോർഡാണ് ഇതിൽ പ്രധാനം. 28 ഗോളുകൾ Kerala Blasters ജേഴ്സിയിൽ ഡയമാന്റകോസ് സ്വന്തമാക്കി. ISLൽ ബ്ലാസ്റ്റേഴ്സിനായി ഏറ്റവും കൂടുതൽ ഗോൾ, അതായത് 23 ഗോളുകൾ, സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിനായി ഏറ്റവും കൂടുതൽ ഗോളുകൾ, അതായത് 5 ഗോളുകൾ എന്നീ റെക്കോർഡുകളും ദിമിത്രിയോസ് ഡയമാന്റകോസിന്റെ പേരിലാണ്. മാത്രമല്ല, ഒരു സീസണിൽ Kerala Blasters ജേഴ്സിയിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം എന്ന റെക്കോർഡും ഈ ഗ്രീക്ക് താരം സ്വന്തം പേരിൽ കുറിച്ചു. 16 ഗോളുകളാണത്. 2023-24 സീസണിൽ 16 ഗോളുകൾ ഡയമാന്റകോസ് സ്വന്തമാക്കി.
2023-24 സീസൺ ISLലെ ടോപ്പ് സ്കോററിനുള്ള ഗോൾഡൻ ബൂട്ട് ദിമിത്രിയോസ് ഡയമാന്റകോസിനായിരുന്നു. 17 മത്സരങ്ങളിൽ നിന്ന് 13 ഗോളുകളും 3 അസിസ്റ്റുകളും Kerala Blasters ജേഴ്സിയിൽ ഡയമാന്റകോസ് സ്വന്തമാക്കി. 1333 മിനിറ്റുകളാണ് ISL 2023-24 സീസണിൽ അദ്ദേഹം കളിച്ചത്. പരിക്കിനെ തുടർന്ന് പ്ലേ ഓഫ് എലിമിനേറ്റർ ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ താരത്തിന് പുറത്തിരിക്കേണ്ടി വന്നു. ക്ലബ് കരിയറിൽ ആകെ 262 മത്സരങ്ങളിൽ നിന്ന് 82 ഗോളും 17 അസിസ്റ്റും ദിമിത്രിയുടെ പേരിലുണ്ട്. Kerala Blasters കരാർ ദീർഘിപ്പിക്കാൻ തയ്യാറായിരുന്നെങ്കിലും ദിമിത്രിയോസ് ഡയമാന്റകോസിന്റെ ഡിമാൻഡിനൊപ്പം എത്താൻ സാധിക്കാതെ വന്നതാണ് വഴിപിരിയാൻ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. ഡയമാന്റകോസ് ക്ലബ്ബ് വിടുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയ നഷ്ടമാണെന്നതിൽ തർക്കമില്ല. 2024-25 സീസണിലേക്ക് ISL അന്തരീക്ഷ പരിചിതമായ ഒരു സ്ട്രൈക്കർ ഇല്ല എന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് കനത്ത പ്രഹരമാണ്. മാത്രമല്ല, മുൻ താരം ബാർത്തലോമു ഒഗ്ബെച്ച് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച മുന്നേറ്റ താരവുമായിരുന്നു ദിമിത്രിയോസ് ഡയമാന്റകോസ്. ഒഗ്ബെച്ചയുടെ ഒരു ISL സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ, അതായത് 16 മത്സരങ്ങളിൽ 15 ഗോളുകൾ എന്ന ബ്ലാസ്റ്റേഴ്സ് റെക്കോർഡ് തകർക്കാൻ മാത്രമാണ് ഡയമാന്റകോസിന് സാധിക്കാതിരുന്നത് എന്നതും ശ്രദ്ധേയം.